അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നാം ഓരോരുത്തരും പല രീതിയിലുള്ള പ്രയാസങ്ങളും വിഷമങ്ങളും അനുഭവിക്കുന്നവരാണ്. ചില ദിവസങ്ങളിൽ സന്തോഷവും ചില ദിവസങ്ങളിൽ സങ്കടവും നിറഞ്ഞതാണ് നമ്മുടെ ജീവിതം. നമ്മുടെ എല്ലാം ജീവിതത്തിൽ അള്ളാഹു സന്തോഷവും സമാധാനവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ എല്ലാവരും അനുഭവിക്കുന്നൊരു വലിയ പ്രയാസം എന്ന് പറയുന്നത് സാമ്പത്തികപരവും കടവും രോഗവും കൊണ്ടുള്ള പ്രയാസങ്ങളാണ്. കടങ്ങൾ കൊണ്ട് പൊറുതിമുട്ടി ജീവിക്കേണ്ട അവസ്ഥയാണ് പലർക്കും. ചിലരാകട്ടെ മറ്റുള്ളവരെ സഹായിക്കാൻ പോയിട്ട് പൈസ തിരിച്ചു കിട്ടാതെ കടത്തിൽ ആയിപ്പോയവരുമുണ്ട്. ഇത്തരത്തിൽ പല രീതിയിൽ കടങ്ങൾ വന്നു പോയവരാണ് നമ്മളിൽ അധികം പേരും. അതുപോലെ തന്നെ രോഗങ്ങൾ കൊണ്ട് മാനസികപരമായി തളർന്നു പോയവരുമുണ്ട്. മാറാ രോഗങ്ങളിൽ നിന്നെല്ലാം റബ്ബ് നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. ആമീൻ. നമ്മുടെ എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും എന്തുമാകട്ടെ, അതിൽ നിന്നെല്ലാം രക്ഷ ലഭിക്കാൻ ഈ പറയുന്ന ദിക്റിനെ ഏഴ് ദിവസം നിയ്യത്ത് വെച്ച് മുന്നൂറ്റി പതിമൂന്ന് പ്രാവശ്യം ചൊല്ലിക്കോളി. എല്ലാവിധ പ്രയാസങ്ങളിൽ നിന്നും റബ്ബ് നമ്മെ കാത്ത് രക്ഷിക്കട്ടെ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ഈ ദിക്റിനെ ഏഴ് ദിവസം പരിപൂർണമായ വിശ്വാസത്തോടു കൂടിയിട്ട് മുന്നൂറ്റി പതിമൂന്ന് പ്രാവശ്യം നിയ്യത്ത് വെച്ചിട്ട് ചൊല്ലിക്കഴിഞ്ഞാൽ എല്ലാവിധ പ്രയാസങ്ങളിൽ നിന്നും റബ്ബ് നമ്മെ രക്ഷിക്കും. ഇന്നല്ലെങ്കിൽ നാളെ നമുക്ക് റബ്ബ് അതിനുള്ള മറുപടി തരും. നമ്മുടെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും മാറ്റിയിട്ട് എല്ലാവർക്കും സന്തോഷവും സമാധാനവും ദീർഘായുസ്സും ഒക്കെ നൽകി റബ്ബ് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.